ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സ്വാദ് തേടി രുചി തേടി ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം ഉച്ചക്കടയിലാണ്, ഉച്ചക്കട ജംഗ്ഷനിലാണ്. ഇവിടെ ഒരുപാട് കടകളും നല്ല തിരക്കൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഞാൻ വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല നാടൻ വിഭവങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു കടയുണ്ടെന്ന് കേട്ടിട്ടാണ് ഞാൻ വന്നത്. അത് വേറെ എവിടെയല്ല, നമ്മുടെ കപ്പിത്താൻ കിച്ചണിലാണ്. ഇതാ എൻ്റെ ബാക്കിൽ കാണുന്നില്ലേ, അതാണ് കപ്പിത്താൻ കിച്ചൺ. അവിടത്തേക്കാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അവിടെ നല്ല നാടൻ വിഭവങ്ങളും ഡിഷുകളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നേരെ അങ്ങോട്ട് പോവാണ്. അവിടെ എന്തൊക്കെയാണ് വെറൈറ്റി, എന്തൊക്കെ സ്പെഷ്യൽ ഫുഡുകളാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ നേരെ അങ്ങോട്ട് പോകാം, നിങ്ങളും കൂടെ വന്നോളൂ. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് നല്ല നാടൻ ഡിഷുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണ് ഷെഫ് ചെയ്തു തരുന്നത്?
നമുക്ക് ഇന്ന് ഞണ്ട് റോസ്റ്റ്, നാടൻ നാടൻ ഞണ്ട് റോസ്റ്റ്.
ഞണ്ട് റോസ്റ്റ് ആണല്ലേ, ഇവിടുത്തെ സ്പെഷ്യലാണ് ഞണ്ട് റോസ്റ്റ്. അങ്ങനെ ഞാനിതാ നമ്മുടെ കപ്പിത്താൻ കിച്ചൻ്റെ കിച്ചൺ ഏരിയയിൽ വന്നിരിക്കുകയാണ്. അപ്പം എന്നോടൊപ്പം ഇതാ നേരത്തെ കണ്ട ഷെഫുണ്ട് എന്നോടൊപ്പം. ഹലോ, സുഖം?
ഹലോ, സുഖം.
അപ്പം നമ്മൾ ഇന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഞണ്ട് റോസ്റ്റ്.
ഉവ്വ, ഞണ്ട് റോസ്റ്റ്.
ആ ഞണ്ട് റോസ്റ്റാണ് ഇന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അത്
അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
എല്ലാം ഓക്കെ ഓക്കെ.
ആദ്യം ഇതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് ഉണ്ട് ഇവിടെ.
ആ
പിന്നെ അതോടൊപ്പം തന്നെ വെളുത്തുള്ളിയുണ്ട്, സവാള കുനുകുനാ അരിഞ്ഞതുണ്ടല്ലേ, കുനുകുനാ അരിഞ്ഞ സവാളയുണ്ട്, പച്ചമുളകുണ്ട്.
അതെ അതെ
ഇത് ഗരം മസാലയാണോ?
അതെ, അത് കുരുമുളക്
കുരുമുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, തേങ്ങാപ്പാലുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, സവാളയുണ്ട്, വറ്റൽമുളക് പൊടിച്ചതുണ്ട്, ചതച്ചതുണ്ട്, പിന്നെ
ചതച്ച്, മഞ്ഞൾപ്പൊടി, അത് കാശ്മീരി ചില്ലിപ്പൊടി, ginger garlic paste.
കാശ്മീരി ചില്ലിയുണ്ട്, ഇഞ്ചി ചതച്ചതുണ്ട്, ഇവരുടെ സ്പെഷ്യൽ ഒരു മസാലയുണ്ട്, കറിവേപ്പിലയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. ഇത്രയും സാധനങ്ങളും ഈ ഒരു ഷെഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് ഞണ്ട് ഷെഫ് ഭയങ്കര കൺഫ്യൂഷനിലാണ് കേട്ടോ, എന്താണ് എന്ത് പറയണം എന്നൊക്കെ അറിഞ്ഞുകൂടാ.
ഞണ്ട് റോസ്റ്റ് റെഡി, ഞണ്ട് റോസ്റ്റ് റെഡി.
ആ ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഞാൻ പിടിച്ചോണ്ടെന്ന് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൻ്റെ അകത്തുനിന്ന് വെളിയിൽ ഇറങ്ങാത്ത ആളാണ്. ഇത് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് പിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തുടങ്ങിയാലോ?
Okay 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 okay.
ആ അപ്പോൾ എന്തായാലും പെട്ടെന്ന് തുടങ്ങാം. അതിലോട്ട് നല്ല കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണോ?
അതെ അതെ
ആ അതാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതാ നല്ല എണ്ണയൊക്കെ നല്ല വെളിച്ചെണ്ണയൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് എന്താണ് ഷെഫേ?
വറ്റൽ മുളക്.
ആ വറ്റൽ മുളക് ഇതാ 4 3 മതി അല്ലേ?
ഓ, അത് മതി.
3 വറ്റൽ മുളക് പൊടിച്ച് അങ്ങോട്ട് കൊടുത്തു.
ആ
ഇതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു നാടൻ ഫുഡിൻ്റെ ഒരു ആ തനി നാടനാണല്ലേ?
അതെ, നാടൻ തന്നെ, തനി നാടൻ. ആ അടുത്ത് സവാള.
ആ അതിലോട്ട് നമുക്ക് കുനുകുനാ അരിഞ്ഞ സവാള അല്ലേ?
അതെ,
എന്താ ഇതിനെ പറയാ? കൊത്തി അരിഞ്ഞെന്ന് പറയാ, കുനുകുനാന്ന് പറയാ?
കുഞ്ഞായിട്ട് അരിഞ്ഞത്. ആ അതെ
ആ കുനുകുന അല്ലേ? അപ്പൊ സവാള ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവണം അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഒന്ന് ബ്രൗൺ കളർ ആവട്ടെ. നമ്മൾ സവാള ഏകദേശം നല്ലൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് ആ തക്കാളി അങ്ങോട്ട് ഇടുവാണ്.
തക്കാളി.
തക്കാളി ഒന്ന് റെഡി ആയിട്ട് വരണം അല്ലേ?
അതെ അതെ.
ആ തക്കാളി ഇട്ട് കൊടുത്തിട്ട് തക്കാളി ഏകദേശം റെഡി ആയി തോന്നുന്നല്ലേ? ഇനി അതിലോട്ട് മഞ്ഞപ്പൊടിയല്ലേ?
അതെ അതെ, മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഷെഫിന് ഇട്ടോളൂ. എത്ര സ്പൂൺ ഇടണോ? ആ, ആവശ്യത്തിന്, കണക്കൊന്നുമില്ല, ആവശ്യത്തിന് അങ്ങ് ഇട്ടാൽ മതി അല്ലേ?
അതിനാവശ്യത്തിന് മാത്രം മതി. ഓക്കെ, അത്രയേ ഉള്ളൂ.
ആ, അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു നമ്മൾ കുറച്ച്.
ആ എന്നിട്ട് ഗരം മസാല.
ഇനി ഗരം മസാല. ഇനി അതിലോട്ട് ഗരം മസാല നിങ്ങളുടെ സ്പെഷ്യൽ ആണല്ലേ?
ഇല്ല, ഇത് സാധാ നമ്മുടെ ഗരം മസാല.
സാധാരണ ഗരം മസാല. Okay okay. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അതിലോട്ട് നമ്മളിതാ ഗരം മസാല. അതൊക്കെ ഒരു അളവിനാണ് അങ്ങ് ഇട്ട് കൊടുക്കേണ്ടത് അല്ലേ?
ഓ, മുളക് പൊടി.
ഇനി കാശ്മീരി ചില്ലി.
അതെ,
ആ, കാശ്മീരി ചില്ലി അങ്ങ് ഇട്ട് കൊടുത്തോളൂ.
ഓക്കെ.
ഓക്കെ, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇടണം. ഓക്കെ.
മല്ലിപ്പൊടി ഇട്ടു. ഇനി
ഇനി രണ്ട് പച്ചമുളക്,
പച്ചമുളക്, നീളത്തിൽ അരിഞ്ഞ പച്ചമുളക്.
അരിഞ്ഞ പച്ചമുളക്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ, അതൊക്കെ ഒരു ആവശ്യത്തിനല്ലേ? ഇതൊക്കെ ഇട്ടിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്നൊന്ന് മിക്സായി വരണം അല്ലേ?
അതെല്ലാം ഒന്ന് മസാല ഒന്ന് മൂത്ത് വരണം.
ആ, മൂത്ത് വരണം, അതിൻ്റെ പച്ചപ്പ് മാറണം അല്ലേ?
അതെ അതെ.
ആ,
ഇച്ചിരി ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റ് ഇട്ടു.
ഇഞ്ചി പേസ്റ്റ്. അപ്പം അതിലോട്ട് നമ്മളിതാ കുറച്ച് ഇഞ്ചി പേസ്റ്റും കൂടെ അങ്ങോട്ട് കൊടുക്കുവാണ്.
അത് നേരത്തെ ഞണ്ട് ബോയിൽ ചെയ്ത് ഇട്ടത് കൊണ്ട് ഇച്ചിരി ആവാടുള്ളൂ.
Okay okay. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിഷിൻ്റെ പേര് ഞണ്ട് റോസ്റ്റാണ്.
ഞണ്ട് റോസ്റ്റ്,
ആ, അതും നമ്മൾ എവിടെയാണ് സംഭവിക്കുന്നത്? ഉച്ചക്കടയിലുള്ള
ഉച്ചക്കടയിലുള്ള കപ്പിത്താൻ കിച്ചൺ.
ആ കപ്പിത്താൻ കിച്ചണിലാണ് സംഭവിക്കുന്നത്.
ഓക്കെ.
അവിടുത്തെ കപ്പിത്താൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഞാൻ ഇന്ന് ഞണ്ട് റോസ്റ്റ് കഴിക്കാൻ പോണത്. അപ്പൊ നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ഏകദേശമൊക്കെ അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ മാറിയിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട് മസാല. ഇപ്പൊ തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇനിയാണ് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതാ ഞണ്ട് അതിലോട്ട് ചാടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് കണ്ടാ നല്ല അടിപൊളി ഞണ്ട്. ഇഷ്ടപ്പെട്ടോളൂ. ആ, അപ്പം ബോയിൽ ചെയ്ത് വെച്ച ഞണ്ട് അങ്ങ് ഇട്ട് കൊടുത്തു.
ഇനി അതിൽ പാല് ആഡ് ചെയ്യും,
ആ, അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലല്ലേ, ഒന്നാം പാല്.
തേങ്ങാപ്പാൽ. ആ,
ആ, അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. വാ, ഇപ്പൊ കളറൊക്കെ മാറിയല്ലോ അല്ലേ?
മാറി.
ആ, ഈ ബോയിൽ ചെയ്ത ഞണ്ടിൽ എന്തൊക്കെയായിരുന്നു ഷെഫ് അതിൽ?
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് ചേർത്ത് ഞണ്ട് ബോയിൽ ചെയ്യുക.
ആ ആ ആ, ഇത്രയും ചേർത്തിട്ടാണ് ഞണ്ട് ബോയിൽ ചെയ്തത് അല്ലേ?
പിന്നെ ബോയിൽ. അതെ
അപ്പൊ നമ്മൾ ആദ്യം ഒരു പാൽ ഒഴിച്ചു കൊടുത്തു. അത് ഏകദേശം ഒന്ന് നല്ല വറ്റി വന്നിട്ടുണ്ടല്ലേ? അപ്പൊ അടുത്ത് അതിലേക്ക് വീണ്ടും ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുവാണ്.
അതെ, പാലൊഴിക്കുക.
അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഏകദേശം നല്ല വറ്റി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് ഇവരുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം കേട്ടാ. ഇത് ഇവരുടെ സ്പെഷ്യൽ മസാലയാണ്, നമ്മുടെ കപ്പിത്താൻ ഹോട്ടലിലുള്ള സ്പെഷ്യൽ മസാലയാണ്. ഇത് ചോദിച്ചപ്പോൾ പറഞ്ഞു തരൂല എന്ന് പറഞ്ഞു. അതെന്തായാലും പറഞ്ഞു തരണ്ട, പക്ഷെ അപ്പോൾ ഇതിലിട്ടോളൂ. ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മസാലയാണ്. ഇതാണ് ഇവരുടെ സീക്രട്ട് അല്ലേ? നമ്മളെ നാടൻ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റൊക്കെ കൊണ്ടുവരുന്ന ഒരു ഐറ്റമാണ് ഇപ്പോൾ ലാസ്റ്റിൽ നമ്മൾ ഇട്ട് കൊടുത്തത്. നമ്മൾ ആ ഇവരുടെ സ്പെഷ്യൽ മസാല ഇട്ട് കൊടുത്ത് ഏകദേശം ഒന്ന് റെഡി ആയപ്പോഴേക്ക് ഇനി അതിൻ്റെ മുകളിലോട്ട് എന്താണ് ഷെഫ്?
ക്രഷ് ചെയ്ത കുരുമുളക്.
ആ, ക്രഷ് ചെയ്ത കുരുമുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഒരാവശ്യത്തിന് അല്ലേ?
ആവശ്യം.
നാടൻ ഫുഡിലൊക്കെ നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു സാധനമാണ് പെപ്പർ അല്ലേ?
അതെ, അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സാധനം.
അതെ അതെ. ഇതായി, റെഡിയായി, കഴിഞ്ഞു.
ആയി, ഓക്കെ, കഴിഞ്ഞു.
ഓക്കെ. അപ്പൊ കപ്പിത്താൻ കിച്ചണിലുള്ള ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഇങ്ങനെ തന്നെ പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുവാണ്. പക്ഷെ എന്നാലും ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് കപ്പ, അപ്പം, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെയാണ് അല്ലേ?
എല്ലാം പുട്ട്,
പക്ഷെ ഞാൻ എന്തായാലും വെച്ചാൽ നമ്മുടെ കേരള അല്ലെങ്കിൽ നമ്മുടെ ഒരു ദേശീയ ഭക്ഷണം എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, പൊറോട്ട.
പൊറോട്ട.
പൊറോട്ടയുടെ കൂടെയാണ് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പറയുമ്പോൾ തന്നെ വായിന്നൊക്കെ വെള്ളം വരണം. അപ്പോൾ ഇതെന്തായാലും ഒരു പൊറോട്ടയുടെ കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ എന്തായാലും കഴിക്കാൻ വേണ്ടിയിട്ട് പോകും ഷെഫേ. അപ്പോൾ എന്തായാലും പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്ത് തരുമോ?
തരാം.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഷെഫേ, എൻ്റെ കയ്യിൽ ഇത് അങ്ങനെ കിട്ടിയിരിക്കുവാണ്. ഞണ്ടും നമ്മുടെ അതേപോലെ തന്നെ പൊറോട്ടയൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഇതാ ഇത് കണ്ടാ, ഇനി ഇത് ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും നല്ല നാടൻ ഡിഷ്, അതും നമ്മുടെ കപ്പിത്താൻ ഹോട്ടലിൽ നിന്ന് നമ്മുടെ കപ്പിത്താൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഒരു കഷ്ണം പൊറോട്ട എടുത്തിട്ട് എൻ്റെ കൂടെ മസാല എടുത്ത് ഇതിങ്ങനെ വെച്ചിട്ട് അടിപൊളിയാണല്ലോ ഷെഫേ.
ആ കാൽ, ഞണ്ട് കാലോടെ എടുത്ത് കടി ഇങ്ങനെ.
ഞണ്ട് കാലോടെ എടുത്ത് കടിക്കുന്നതാണ് ഷെഫ് പറയണത്. പക്ഷെ നല്ല ചൂടുണ്ട്. പക്ഷെ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ
ബാക്കി വലിക്കരുത്, മുറി അതിൽ മുള്ളുണ്ട്.
എൻ്റെ ആക്രാന്തം കണ്ടിട്ട് ഷെഫ് പറയാണ് വായിക്കാത്തൊന്നും വെച്ചാൽ അതൊന്നും വലിച്ചു കളയരുത്, മുറിഞ്ഞു പോകുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതുപോലത്തെ ഡിഷൊക്കെ കിട്ടിയിട്ട് എങ്ങനെയാണ് ഇങ്ങനെ അടിച്ച് വലിച്ച ഇതാക്കാതെ. അപ്പം എന്തായാലും നിങ്ങളുടെ മുമ്പിൽ ഞാൻ കുറച്ച് ഡീസൻ്റ് ആവുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം, കട്ട് പറഞ്ഞിട്ട് വേണം എനിക്ക് നന്നായിട്ടൊന്ന് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്.
കഴിക്കാൻ.
അപ്പോൾ എന്തായാലും ഇതേപോലത്തെ ഡിഷ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, കാരണം ഇതിൽ ലാസ്റ്റിലൊരു മസാല ഇവർ ചേർത്തിട്ടുണ്ട്, ആ മസാല കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം അല്ലേ കപ്പിത്താനിൽ? അപ്പോൾ എവിടെ എങ്ങനെ വഴിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത ഷെഫേ?
ബാലരാമപുരം ജംഗ്ഷനിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് പോകുന്ന റൂട്ടിൽ ഒരു 10 കിലോമീറ്ററിനകത്ത് ഉച്ചക്കട ജംഗ്ഷൻ.
ഉച്ചക്കട ജംഗ്ഷൻ, അവിടെയാണ് കപ്പിത്താൻ കിച്ചൺസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ നല്ല നല്ല ഫുഡൊക്കെ കഴിക്കാൻ കേട്ടാ. വലിയ ദൂരമൊന്നുമില്ല, തിരുവനന്തപുരത്തുള്ളവർക്ക് പെട്ടെന്ന് വരാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ നല്ല നല്ല ഫുഡുകൾ തേടിയിട്ടുള്ള യാത്രയാണ് ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും എന്ന് വെച്ചാൽ അടുത്ത വീഡിയോയിൽ വേറെ നല്ലൊരു ഡിഷായിട്ടൊക്കെ വരാം. അപ്പോൾ തൽക്കാലം ഞാൻ എന്തായാലും ബൈ ബൈ പറയാണ്. ചേട്ടാ ബൈ ബൈ.